അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ മോർണിംഗ് ടാസ്കിൽ ഇന്ന് ശ്രീതു തുറന്നു പറഞ്ഞിരിക്കുകയാണ്, ബിഗ് ബോസ് വീടിൻ്റെ റണ്ണറപ്പായി എൻ്റെ കൂടെ ഉണ്ടാകാൻ പോകുന്നത് എൻ്റെ നൻപൻ അർജുൻ തന്നെയാണ്. എൻ്റെ നൻപൻ നൻപൻ എന്ന് രണ്ട് വട്ടം ശ്രീതു എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ക്യാമറാമാൻ സൂം ചെയ്ത് കാണിക്കുന്ന അർജുൻ്റെ ഈ ഫോട്ടോയാണ്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ അർജുനും ശ്രീതുവിനും ഒരു കോംബോ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരൊരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് കോംബോയാണ്. എൻ്റെ നൻപൻ തന്നെയാണ് ശ്രീതു ഉദ്ദേശിക്കുന്നത്. അതിലിനി ലവ് ഇല്ല, നൻപനാണെന്നാണ് പറയുന്നത്. അർജുനും അതേപോലെ തന്നെയാണ് പറഞ്ഞത്. എൻ്റെ ഞാൻ സന്തോഷിച്ചപ്പോഴും ഞാൻ ദുഃഖ ദുഃഖിച്ചപ്പോഴൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, ഹൺഡ്രഡ് ഡേയ്സിൽ എൻ്റെ കൂടെ ഉണ്ടാ ഉണ്ടാവുന്നത് ശ്രീതു ആണ്. എന്താണെങ്കിലും ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇവരുടെ രണ്ടുപേരുടെയും പേരാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇവരുടെ ഇടയിലൊരു റിലേഷൻഷിപ്പ് ഉണ്ട്. ഇനി ഫേക്കായിട്ടാണോ എന്നറിയില്ല. കാരണം ജാൻമണിയൊക്കെ പുറത്തിറങ്ങിയിട്ട് പറയുന്നുണ്ട് അർജുൻ ആറ് വർഷം ആറ് വർഷമായിട്ട് എനിക്ക് അർജുനെ അറിയുന്നതാണ്, അർജുൻ റിയലായിട്ടല്ല ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നതെന്നാണ് പറയുന്നത്. കാരണം അർജുൻ അർജുൻ്റെ ഇമേജ് നോക്കിയിട്ട് തന്നെയാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു. വലിയ പ്രശ്നങ്ങളൊന്നും ഇടപെടുന്നില്ല.